Hello guys. Hi. എല്ലാ ചപ്പ് ചവറുകളും ഇവിടെ ഉണ്ട് കേട്ടോ.
യൂട്യൂബിന്റെ മലയാളം കണ്ടുപിടിച്ചു. യു കുഴൽ.
കേട്ടല്ലേ, യൂട്യൂബിന്റെ മലയാളം ആരടി കണ്ടുപിടിച്ചേ?
ഞാൻ കുഴൽ കണ്ടുപിടിച്ചു.
നീ കുഴൽ കണ്ടുപിടിച്ചേ? നീ എന്തിനാണ് കണ്ടുപിടിച്ചേ?
യു കുഴലാണ് യൂട്യൂബ്.
യു, അതിന് യുവിന്റെ മലയാളം പറ. നീ കുഴല.
ഊക്കുഴൽ.
നീ കുഴൽ.
ഊക്കുഴൽ.
ഇനി അടുത്ത ടോപ്പിക്, കമോൺ.
നിങ്ങൾ ഓരോ ആംഗലേയം പറയൂ, ഓരോ ആംഗലേയം
ആകലെയോ?
വാക്കുകൾ.
എന്നാൽ എന്താ പറയൂ? ഇംഗ്ലീഷിന്റെ നാമധേയമാണ് ആംഗലേയം.
മലയാളം
പറയൂ.
അടുത്ത പദം പറയൂ.
അകത്ത് അറിഞ്ഞൂടാ. അകത്തെ അകത്തെ സ്റ്റാ ഗ്രാമം.
ഗ്രാമിന്റെ മറ്റേ ഉഴുന്ന്.
ഗ്രാമിന്റെ മറ്റേ ഉഴുന്നെന്ന്.
ഗ്രാമ അത് ഗരം.
അല്ല, ഗ്രാമെന്നല്ലേ? ഫ്ലോർ.
ഞാൻ പറയൂല, നീ നിന്റെ ഊള കോമഡി നീ പറഞ്ഞാ മതി.
എന്താണ് പറഞ്ഞത്?
എന്റെ അടുത്തൊന്നും പറയില്ലേ, ഷഹനാസിന്റെ ഫോൺ കവർ കടലിൽ നിന്ന് കിട്ടിയതാണ്.
ഫോൺ കവർ കൂടെ കാണിച്ചോട്.
എന്തുകൊണ്ട്? എടി, നമുക്ക് മറ്റേ വീഡിയോ എടുക്കാം, Thug പറയണ വീഡിയോ.
ഇനി അടുത്ത പറ, വാ തുറ, തുറക്കൂ സീസേ. ഇനി അടുത്തത്, അടുത്ത കോമഡി.
ഇൻസ്റ്റഗ്രാം.
കാറ്റാടി.
അത് കാറ്റ് കിട്ടുന്ന ഉപകരണം. അതിനത് പറയും വൈദ്യുതി നിക്ഷേപണ ഇതിന്റെ മലയാളമാണ് നാം പറയാൻ ശ്രമിക്കുന്നത്. വൈദ്യുതി
ഞാൻ പറഞ്ഞുതരാം. അയ്യോ പോയി. ആ, ഞാൻ ഫാനിന്റെ മലയാളം പദം പറയാം. ഒരു ഇലക്ട്രിക്കൽ ഉപകരണമാണ് പങ്ക അഥവാ ഫാൻ. കൂടി.
പങ്ക അഥവാ ഫാൻ ബോഡി.
ഞാൻ വിചാരിച്ചു മറ്റേ വാക്കുണ്ടല്ലോ, വൈദ്യുത, മറ്റേ വലിയ വാക്ക്, അതായിരിക്കും.